Mohanlal Anwar Rasheed കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ സൂപ്പർഹിറ്റ് ചിത്രം ഛോട്ടാ മുംബൈയുടെ റീ റിലീസ് തീയതി പ്രഖ്യാപിച്ചത് മുതൽ ആരാധകർ ആവേശത്തിലായിരുന്നു. 2007-ൽ പുറത്തിറങ്ങിയ ചിത്രം 4K Dolby Atmos സാങ്കേതിക മികവോടെയാണ് വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്തിയത്. ജൂൺ 6-ന് റീ റിലീസ് ചെയ്ത ചിത്രം തിയേറ്ററുകളെ പൂരപ്പറമ്പാക്കി മുന്നേറുകയാണ്. വൻ ഉത്സവ പ്രതീതിയാണ് ചിത്രം വീണ്ടും നേടുന്നത്. റീ റിലീസുകളുടെ ഓപ്പണിംഗിൽ മോഹൻലാലിന്റെ തന്നെ സ്ഫടികത്തിന്റെയും മണിച്ചിത്രത്താഴിന്റെയും പിന്നിലാണ് ഛോട്ടാ മുംബൈയുടെ ഇടം. വലിയേട്ടനെയും ദേവദൂതനെയും വീഴ്ത്തിയാണ് ചിത്രം കളക്ഷനിൽ മുന്നേറുന്നത്. ഞായറാഴ്ച മാത്രം കേരളത്തിൽ നിന്ന് ആകെ 70 ലക്ഷം രൂപയാണ് ചിത്രം നേടിയത്. ആഗോള ബോക്സ് ഓഫീസിൽ നിന്നാകട്ടെ 3 ദിവസം കൊണ്ട് 1.9 കോടി chotta mumbai നേടിയെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അങ്ങനെ 18 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്തിയ ചിത്രത്തെ ഇരു കൈകളും നീട്ടിയാണ് പ്രേക്ഷകർ സ്വീകരിച്ചതെന്ന് കളക്ഷൻ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗിനും മികച്ച പ്രതികരണമാണ് ലഭിച്ചത്. പ്രധാന സെന്ററുകളിലെ ശ്രദ്ധേയ സ്ക്രീനുകളിൽ ബുക്കിംഗ് ആരംഭിച്ച് ഏറെ വൈകാതെ തന്നെ ഫാസ്റ്റ് ഫില്ലിംഗ് ആണെന്ന സ്റ്റാറ്റസുകൾ പുറത്തു വന്നിരുന്നു. മോഹൻലാലിനെ നായകനാക്കി അൻവർ റഷീദ് ഒരേയൊരു ചിത്രം മാത്രമാണ് ഒരുക്കിയിട്ടുള്ളത്. എന്നാൽ അത് അത്രയും എന്റർടൈൻമെന്റ് വാല്യൂ ഉള്ളതായി മാറി. ഛോട്ടാ മുംബൈയിലെ സീനുകൾക്കും തമാശകൾക്കും ഗാനങ്ങൾക്കുമെല്ലാം ഇന്നും ആരാധകരേറെയാണ്. കൊച്ചിക്കാരെയും പാപ്പാഞ്ഞിയെയും ആഘോഷിച്ച ചിത്രത്തിന് തിരക്കഥ ബെന്നി പി നായരമ്പലമാണ് രചിച്ചത്. മോഹൻലാൽ മാത്രമല്ല, ചിത്രത്തിലെ ഒട്ടുമിക്ക കഥാപാത്രങ്ങളെയും പ്രേക്ഷകർ ഇന്നും ആഘോഷമാക്കുന്നുണ്ട്. സിദ്ദിഖ്, ജഗതി, കലാഭവൻ മണി, ബിജുക്കുട്ടൻ, രാജൻ പി ദേവ്, ഭാവന എന്നിവരാണ് ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. മണിയൻപിള്ള രാജു പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ മണിയൻപിള്ള രാജു, അജയ് ചന്ദ്രൻ നായർ, രഘുചന്ദ്രൻ നായർ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചത്. വയലാർ ശരത്ചന്ദ്രവർമ്മയുടെ വരികൾക്ക് രാഹുൽ രാജാണ് സംഗീത സംവിധാനം നിർവഹിച്ചത്. സമീപകാലത്തായി റീ റിലീസ് ചെയ്ത മോഹൻലാൽ ചിത്രങ്ങളെല്ലാം ഗംഭീര പ്രതികരണമാണ് പ്രേക്ഷകരിൽ നിന്നും നേടിയത്. സ്ഫടികം, മണിച്ചിത്രത്താഴ്, ദേവദൂതൻ എന്നീ ചിത്രങ്ങൾ കോടിക്കിലുക്കവുമായാണ് തിയേറ്ററുകൾ വിട്ടത്. ഈ ചിത്രങ്ങളുടെ റെക്കോർഡുകൾ chotta mumbai മറികടക്കുമെന്ന് തന്നെയാണ് ആരാധകർ പറയുന്നത്. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.